സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ശേഷമുള്ള മാർ റാഫേൽ തട്ടിലിന്റെ പ്രഥമ ഔദ്യോഗിക വത്തിക്കാൻ സന്ദർശനത്തിന് മെയ് പന്ത്രണ്ടിന് തുടക്കമാകും. പതിമൂന്നിന് രാവിലെ എട്ട് മണിക്ക് പോപ്പ് ഫ്രാൻസിസിനെ മാർ റാഫേൽ തട്ടിൽ സന്ദർശിക്കും. സീറോ മലബാർ സഭയിൽ ഐക്യം ഉറപ്പിക്കുന്നതിനു വേണ്ടി സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് മാർ റാഫേൽ തട്ടിൽ ഫ്രാൻസിസ് പാപ്പയുമായി സംസാരിക്കും. കൂടിക്കാഴ്ചയിൽ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത്, സാന്തോം പാസ്റ്റർ സെന്റർ വികാരി ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ എന്നിവരും നൂറ്റി അൻപത് വിശ്വാസികളും പങ്കെടുക്കും. പത്തൊൻപതിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് റോമിലെ സീറോ മലബാർ സഭാ വിശ്വാസികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് ഉജ്ജ്വല സ്വീകരണം നൽകും. റോമിലെ സാന്ത അനസ്താസിയ ബസലിക്കയിലാണ് വരവേൽപ്പ്. മാർ റാഫേൽ തട്ടിലിനൊപ്പം സീറോ മലബാർ സഭ സ്ഥിരം സിനഡിലെ ആർച്ച് ബിഷപ്പുമാരായ മാർ മാത്യു മൂലക്കാട്ട്, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോസഫ് പാംപ്ലാനി, സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവർക്കും സ്വീകരണം നൽകും. തുടർന്നുള്ള ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടാകും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിന്റെ ഭാഗമായി വത്തിക്കാൻ അധികൃതർ സീറോ മലബാർ സഭയിലെ വൈദികർ, സന്യാസിനിമാർ, വൈദിക വിദ്യാർത്ഥികൾ, അൽമായർ എന്നിവരുമായി മാർ റാഫേൽ തട്ടിൽ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തും. ഇറ്റലിയിലെ സീറോ മലബാർ സഭയുടെ വളർച്ച സംബന്ധിച്ച വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. മാർ റാഫേൽ തട്ടിലിന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനം ചരിത്ര വിജയമാക്കുന്നതിന് യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്ത് ചെയർമാനായും ഫാദർ ക്ലമന്റ് പാടത്തിപ്പറമ്പിൽ വൈസ് ചെയർമാനായും ഫാദർ ബാബു പാണാട്ടുപറമ്പിൽ ജനറൽ കൺവീനറായും ഫാദർ പ്രിൻസ് മുളകുമറ്റത്തിൽ ജോയിന്റ് കൺവീനറായും വിപുലമായ സംഘാടക സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. സാന്തോം പാസ്റ്റർ സെന്റർ അസിസ്റ്റന്റ് വികാരിമാരായ father Sebastian Ittiyappara, father Jindo Padayattil, father Thomas Kochuputhenpurackal, acting trustee Thomas Pattathuparambil, parish council secretary Thomas Irumban, സന്യാസിനി പ്രതിനിധികളായ സിസ്റ്റർ മഞ്ജുള, സിസ്റ്റർ ഹെലേന എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്.